കേരളത്തിൽ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മാർച്ചാണിത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പലയിടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാർച്ച് പൗരത്വ നിഷേധത്തിനെതിരായിട്ടുള്ള ഒരു മാർച്ചാണ്. രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ, രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നൈറ്റ് മാർച്ച് ആരംഭിക്കാൻ പോവുകയാണ്.
മോഡിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സംഘിസത്തിനെതിരായിട്ടുള്ള മാർച്ചാണ്.
ഈ വാഹനത്തിന്റെ
ജനങ്ങൾ ഈ മാർച്ചിനുള്ള പ്രചരണം എന്ന് പറയുന്നത് വെറും സോഷ്യൽ മീഡിയ പ്രചരണം മാത്രമാണ്.
ഈ വാഹനത്തിന്റെ പിറകിലായിട്ടാണ് നമ്മൾ അണിനിരക്കേണ്ടത്.
ഇവിടെ കൂടിയിരിക്കുന്ന ജനക്കൂട്ടത്തെ കണ്ടാൽ അറിയാം ജനങ്ങൾ എത്രമാത്രം ഈ വിഷയത്തിൽ ഇതിലെതിരാണ് എന്നുള്ളത്.
നിയോജകമണ്ഡലം എം എൽ എ പ്രിയങ്കരനായ ആബിദ് ഹുസൈൻ തങ്ങൾ,
വ്യത്യസ്ത മതസമൂഹങ്ങളിൽപ്പെട്ട ആളുകൾ എല്ലാവരും ഇതിന് സന്നദ്ധരായിട്ടാണ് വന്നിട്ടുള്ളത്.
കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ജില്ലാ ഭാരവാഹികൾ,
ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കണം.
യു ഡി എഫിന്റെ മണ്ഡലം തലത്തിലുള്ള നേതാക്കൾ, ഇവരുടെ പിന്നിലായിട്ടാണ് നമ്മൾ ഓരോരുത്തരും അണിനിരക്കേണ്ടത്.
ഇന്ത്യയിൽ ജനാധിപത്യം പുലരേണ്ടതുണ്ട്. ജനാധിപത്യത്തിൻ്റെ അവസാനത്തെ ആ ജനാധിപത്യത്തിൻ്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണി മടിക്കാനുള്ള ശ്രമത്തിലാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഔദ്യോഗികമായി നൽകിയ മുദ്രാവാക്യങ്ങളുണ്ട്, അത് മാത്രമേ നമ്മൾ വിളിക്കാവൂ.
സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഒരു പ്രതിഷേധമെന്നുള്ള നിലക്ക് ഈ രാജ്യം മുഴുവൻ ഇത്തരം മാർച്ചുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷം വമിപ്പിക്കുന്ന വിധത്തിൽ ഉള്ള മുദ്രാവാക്യങ്ങൾ ഒരു കാരണവശാലും നമ്മൾ വിളിക്കരുത്.
നമുക്കറിയാം, നേരത്തെ സി എ എ ഈ ബില്ലുമായി ബന്ധപ്പെട്ട ചില മുന്നൊരുക്കങ്ങൾ ബി ജെ പി സർക്കാർ നടത്തിയപ്പോൾ ഇതിനെതിരായിട്ടുള്ള വലിയ സമരപരമ്പരയാണ് നമ്മൾ നടത്തിയത്.
അത് അനുവദി അനുവദനീയമല്ല. നമ്മളൊരു വലിയ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന അതിമഹത്തായ ഒരു സമരപരമ്പരയുടെ തുടർച്ചയായിട്ട് നടത്തുന്ന മാർച്ചാണ്.
ഓരോ തെരുവിലും നമ്മൾ പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിച്ചിരുന്നു.
അതിൻ്റെതായ പവിത്രത നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഒരു കാരണവശാലും ഏതെങ്കിലും തരത്തിൽ ആരെയെങ്കിലും വേദനിപ്പിക്കുന്നതോ വിദ്വേഷം വമിപ്പിക്കുന്നതോ ആയ മുദ്രാവാക്യങ്ങൾ നമ്മുടെ ജാഥയിൽ ഉണ്ടാവാൻ പാടില്ല.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പിന്നെ അവരത് മാറ്റിവെച്ചത്. പക്ഷെ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം രാജ്യത്തെ പല രീതിയിൽ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നത്. ബി ജെ പി കേന്ദ്ര സർക്കാരിൻ്റെ ഭരണപരമായ പരാജയങ്ങൾ, രാജ്യത്തുണ്ടാവുന്ന പട്ടിണി, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, ജനങ്ങളോട് മോഡി സർക്കാർ പറഞ്ഞ, മോഡി നടത്തിയ വാഗ്ദാനങ്ങൾ, ഇവയൊക്കെ മറക്കാൻ വേണ്ടി ഈ വിഷയത്തെ എടുത്ത് തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ടയായി മുന്നോട്ടിട്ടിരിക്കുകയാണ്.
ഈ വാഹനം നിൽക്കുന്ന ഭാഗത്തേക്ക് മുഴുവൻ പ്രവർത്തകരും മാറി നിൽക്കുക. ഈ വാഹനത്തിന്റെ പിറകിലായിട്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അപ്പോൾ ഇത്തരമൊരു വിഷയത്തിൽ കടിപിടി കൂടുകയല്ല, അതിനപ്പുറം പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ട് ഇതിനെ പ്രതിരോധിക്കുകയാണ് മതേതര കേരളം എന്നാണ് ഈ മാർച്ച് തെളിയിക്കുന്നത്.
ബി ജെ പിയുടെ നേതൃത്വം അന്ന് പ്രധാനമന്ത്രി അമിത്ഷായൊക്കെ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, ഒരിക്കലും മുസ്ലിങ്ങളെ ബാധിക്കുന്നില്ല, അത് ആ, രാഷ്ട്രീയ കക്ഷികൾ മുതലെടുക്കുകയാണ് എന്നുള്ള രീതിയിൽ.
അല്ല, രാജ്യത്ത് ഇൻ ഇന്ത്യയിലെ യു എൻ ഹൈക്കമ്മീഷൻ ഈ വിഷയത്തിൽ യു എൻ ഹൈക്കമ്മീഷൻ്റെ ഒരു പെറ്റീഷൻ ഉണ്ട് സുപ്രീം കോടതിയിൽ. അവർ പറയുന്നത്, അവർ ഹൈക്കമ്മീഷൻ പറയുന്നത് ഇത് രാജ്യാന്തര നിയമങ്ങൾക്കെതിരാണ് എന്നാണ്. രാജ്യാന്തര നിയമങ്ങൾ മതത്തിൻ്റെ പേരിൽ എങ്ങനെയായാലും മതത്തിൻ്റെ പേരിൽ പൗരത്വം നൽകുക എന്ന് പറയുന്നത് ലോകത്തൊരു രാജ്യത്തും നടക്കാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ യു എൻ ഹൈക്കമ്മീഷൻ അടക്കം ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ഒരു പിന്നെ ഇത് കക്ഷി ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇത് മനുഷ്യർക്കെതിരാണ്, മനുഷ്യത്വത്തിനെതിരാണ്, ഒരു ഹ്യൂമൻ റൈറ്റ്സിനെതിരാണ് എന്നുള്ളത് കൊണ്ടാണിത്.
പ്രിയപ്പെട്ടവരെ, ഈ ബാനറിന് പിറകിലായിട്ടായിരിക്കണം നമ്മൾ അണിനിരക്കേണ്ടത്.
അതായത് മുസ്ലിങ്ങൾക്ക് പ്രശ്നമുണ്ടോ എന്നുള്ളതല്ല, ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും പ്രശ്നമുള്ള ഒന്നാണ് ഇത് എന്ന അർത്ഥത്തിലാണ് നമ്മളിതിനെ കാണുന്നത്.
ഈ ബാനറിന് പിറകിൽ നിയോജക മണ്ഡലം.